malappuram ത്ത് മദ്രസ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞടുത്ത തെരുവ് നായക്കൂട്ടം. പെരുവള്ളൂർ വലിയ പറമ്പിലാണ് നായക്കൂട്ടം കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുത്തത്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു.
അഷ്കർ അലി കരിമ്പയുണ്ട് വിശദാംശങ്ങളുമായി. അഷ്കർ, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അപകടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
ഭാഗ്യം കൊണ്ട് ആ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങേപറ്റം ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാത്രി 9 മണിയോടെയാണ് പെരുവള്ളൂർ പഞ്ചായത്തിലെ കൂമണ്ണ വലിയ പറമ്പിൽ ഇത്തരത്തിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക്, മദ്രസ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ 7ഓളം വരുന്ന തെരുവ് നായ്ക്കൾ പാഞ്ഞടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. തെരുവ് നായ്ക്കൾ ഓടിയടുത്തതോടെ തന്നെ വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള ആളുകൾ കൂടി എത്തിയതിനു ശേഷമാണ് ഈ വിദ്യാർത്ഥികൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ തെരുവ് നായയുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഈ വലിയ പറമ്പിൽ താമസിക്കുന്ന ബദറുദ്ദീൻ എന്നയാളുടെ വീടിന് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ തെരുവ് നായ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ആ വീട്ടുടമസ്ഥന്റെ CCTV ക്യാമറയിൽ കൃത്യമായി പതിവും ചെയ്തു. തലനാരിഴയ്ക്ക് തന്നെ വലിയ ദുരന്തവും അപകടം ഒഴിവായി എന്ന് പറയേണ്ടി വരും.
ഓക്കെ,
ചേതൻ.
തലനാരിഴയ്ക്കാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്.